ഈ കാണുന്നതാണ് നമ്മുടെ Red Philip കേട്ടോ. അപ്പം താമരയൊക്കെ നടണമെന്നുള്ള ആൾക്കാർക്കും അതുപോലെ പുതിയതായിട്ട് നടണമെന്നാണ് ആഗ്രഹമുള്ള ആൾക്കാരും ഫസ്റ്റ് ടൈം ഒക്കെ നടന്ന ആൾക്കാർക്കും വാങ്ങാൻ പറ്റി നടന്നൊരു അടിപൊളി വെറൈറ്റി ലോട്ടസ് ആട്ടോ നമ്മുടെ. അത്യാവശ്യം നല്ല വലിയ ഫ്ലവറാണ്, ഈ ഫോട്ടോത്തെ കാണുന്നത് അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഫേക്ക് അല്ലാന്ന് കാണിക്കാണ്ട് ഞാൻ എൻ്റെ ഫോട്ടോകൾ ഉൾപ്പെടുത്തി ഞാൻ ആഡ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ അതിന് ട്യൂബർ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ട്യൂബർ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ട ആൾക്കാർ ഈ കാണുന്ന നമ്പറിലേക്ക് കോൾ ചെയ്യാം കേട്ടോ. നമ്മളെ കോൾ ചെയ്യുക അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാലും മതി. അപ്പോൾ അത് ട്യൂബർ എടുക്കാൻ വേണ്ടി പോകട്ടോ ഞാനിപ്പം. പിന്നെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പകുതി വെച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. അപ്പോൾ വീഡിയോ എല്ലാ ഏത് വീഡിയോ നമ്മൾ കാണുമ്പോഴും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കുറേ പേരില്ല ഞാൻ പകുതിയെ കണ്ടുള്ളൂ, ഫുള്ള് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയക്കാനുകൊണ്ട് പറഞ്ഞാൽ മാത്രം കേട്ടോ. അപ്പോൾ നമ്മുടെ റെഡ് ഫിലിപ്പിൻ്റെ നമ്മളെ ലീഫ്, പഴയ ലീഫൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയാം കേട്ടോ. കാരണം നമുക്കത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളത് കട്ട് ചെയ്ത് കളയുന്നത്. അപ്പം നമുക്ക് മറിച്ചിടുന്ന സമയത്ത് ട്യൂബർ എടുക്കുമ്പം ചിലപ്പോൾ നമുക്ക് ഈ തടസ്സങ്ങളൊക്കെ വരും, ഇപ്പോൾ ട്യൂബർ പൊട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ടബൊക്കെ ഏകദേശം ഇപ്പോൾ രണ്ട് വർഷത്തോളമായി നമുക്ക് പ്രത്യേകിച്ച് വലിയ പൊട്ടലോ ചീറ്റലൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ സൂക്ഷിച്ചാണ് കൈകാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നല്ലത് നമ്മുടെ പ്ലാസ്റ്റിക് പോട്ടിൽ വയ്ക്കുമ്പോൾ നമുക്ക് മറിച്ചിടുമ്പോഴൊക്കെ ഭയങ്കര ഈസി ആയിട്ട് കിട്ടും കേട്ടോ. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും, നമുക്ക് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ മറിച്ചിട്ടാണ് നമുക്ക് ഇടാനായിട്ട്. അപ്പം കുറച്ചും കൂടെ നല്ലത് നമ്മുടെ ഈ പ്ലാസ്റ്റിക് പോട്ടുകളിലൊക്കെ വെക്കുന്നത് കേട്ടോ. പെട്ടെന്ന് പൊട്ടിയൊന്നും പോലെ ഏകദേശം നമുക്ക് രണ്ട് വർഷം മൂന്ന് വർഷത്തോളം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല രീതിക്ക് ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ നമ്മുടെ റെഡ് ഫിലിപ്പാണ്. അങ്ങനെ നമുക്ക് മൂന്നാല് വെറൈറ്റി ട്യൂബർ നമുക്ക് അവൈലബിൾ ആട്ടോ. നമുക്ക് കോംബോ ഓഫറിൽ കൊടുക്കുന്നുണ്ട്, റേറ്റ് കുറവായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുമിച്ച് എടുക്കുമ്പോഴും അതുപോലെ സിംഗിളായിട്ട് മേടിക്കുമ്പോഴും അതിൻ്റെ റേറ്റ് വ്യത്യാസത്തിൽ വരുന്നതിന്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ള ആൾക്കാർ ജസ്റ്റ് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി വാട്സപ്പിൽ. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെമ്പേഴ്സൊന്നും അധികം ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേ കണ്ടില്ല, ട്യൂബേഴ്സ് അത്യാവശ്യം നല്ല രീതി നല്ല വലിയ ഹെൽത്തി ട്യൂബറാണ്. അപ്പോൾ ആൾക്കാർ റേറ്റ് കുറച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വലിയ റേറ്റും കാര്യങ്ങളും നമ്മൾ പറയുന്നില്ല. നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ പാക്കിംഗ് ചാർജ് എല്ലാം ഉൾപ്പെടെ നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ട്യൂബേഴ്സ് നമ്മൾ ഓരോ നോഡനുസരിച്ച് നമ്മളിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇത് നടന്ന വീഡിയോസും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെ നടേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ മതി. എല്ലാ വീഡിയോസും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നടന്ന വീഡിയോ ഉണ്ട്, അതുപോലെ ട്യൂബർ എടുക്കുന്ന വീഡിയോ എല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് കയറി നോക്കിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ കളക്ട് ചെയ്ത ട്യൂബറൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സെയിലിന് വേണ്ടിയിട്ടുള്ള റെഡി ആയിട്ടുണ്ട്. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാം. പിന്നെ വാട്സപ്പിലാണെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാം നമ്മൾ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എന്ത് കാര്യമാണെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തോട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.